L D F Wayanad Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി കൊട്ടിക്കലാശത്തിന് ശേഷം ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ചടങ്ങുകളിലും പരിപാടികളിലുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ നമ്മളോടൊപ്പം ചേരുകയാണ്. കൊട്ടിക്കലാശത്തിന് ശേഷം നിശബ്ദ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. എത്രത്തോളം
തീർച്ചയായിട്ടും ഇന്ന് രാവിലെ ഞാനൊരു പത്ത് മുപ്പത് വീടുകളിൽ കയറി ഇറങ്ങി. എൻ്റെ അയൽവാസികളാണ് ഇവിടെ കൽപ്പറ്റയിൽ. അപ്പോൾ അവരെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ഡേ ആണ് ഞാൻ വരിക, നിങ്ങളെല്ലാം കാണാൻ ചായ കുടിക്കാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വലിയ, അവരൊക്കെ തന്നെയും വലിയ പ്രതീക്ഷയിലാണ്. അവരുടെ പ്രതീക്ഷയിലാണ് എൻ്റെ പ്രതീക്ഷയും. അപ്പോൾ ആ രീതിയിൽ തന്നെ ഞാനിതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എന്താ പറയുക, അതിങ്ങനെ ഈ ഈ ആളുകളുടെ സന്തോഷവും ആത്മവിശ്വാസവും അവരുടെ പ്രതീക്ഷയും വളർന്നു പോകും. നമ്മുടെ കൺമുമ്പിൽ നമുക്ക് ഓരോ ദിവസവും രാവിലെ ഉണ്ടാ ഉള്ളതിനേക്കാൾ കൂടുതൽ ഉച്ചയ്ക്ക് ശേഷമാവുന്ന അത് നമുക്കിങ്ങനെ കണ്ണ് നമുക്ക് നേരിട്ടറിയുന്ന ഒരു വിധത്തിലുള്ളൊരു പ്രചാരണ പരിപാടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജനങ്ങൾ എന്നോട് കാണിച്ച സ്നേഹവും എന്നെ അവർ സ്വീകരിച്ച രീതിയും അവരിൽ ഒരാളായി പരിഗണിച്ചുകൊണ്ട് അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ എന്നോട് പറഞ്ഞുവെങ്കിൽ അത് തീർച്ചയായിട്ടും അവരുടെ ഈ മണ്ഡലത്തെ ഞാൻ പ്രതിനിധീകരിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ ആ സന്തോഷത്തിലാണ് എൻ്റെ പ്രതീക്ഷ.
ലോക്സഭാ മണ്ഡലത്തിൽ മൂന്നാം റൗണ്ട് പ്രചരണത്തിലേറെ മുന്നിലാണ്. കൂടുതൽ വോട്ടുകൾ, അതായത് സത്യൻ മൊകേരിയാണ് ഇതിനു മുൻപ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ റെക്കോർഡ് വോട്ടുകൾ നേടിയത്. അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
അല്ല, ഞാൻ വോട്ടുകളുടെ എണ്ണം ഞാൻ പറഞ്ഞു, ഞാൻ വിജയിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഞാൻ ഈ വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ എന്നെ വിജയിപ്പിക്കും. ആ വലിയ പ്രതീക്ഷയാണ്, അതിലൊരു കുറവുമില്ല.
കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ കിറ്റുകൾ പിടികൂടിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്താണ് അഭിപ്രായം?
അത് ഇത് ആ കിറ്റുകൾ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട അല്ല ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള കിറ്റുകളാണെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. അത് ആ അത് വാങ്ങിയ കടയിലെ ആളും പറഞ്ഞത് ബി ജെ പിക്ക് വേണ്ടി ബി ജെ പിക്കാർ വന്ന് വാങ്ങിയതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകൾ ഞാൻ വായിച്ചു. അപ്പം ഇവിടെ ഉത്തരേന്ത്യയിൽ പരീക്ഷിച്ച് ചിലയിടങ്ങളിൽ വിജയിച്ച ചില ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ, അത് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും അട്ടിമറിക്കുന്നതിനുള്ള പേരുമാറ്റം, സുൽത്താൻ ബത്തേരിയുടെ പേരുമാറ്റമായിരുന്നാലും ശരി, ഇവിടെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ചട്ടങ്ങളെല്ലാം ലംഘിക്കുന്ന രീതിയിലുള്ള ഈ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ടായിരുന്നാലും ശരി, അത് പരീക്ഷിക്കുക, ആ തന്ത്രം ഈ കേരളത്തിന്റെ മണ്ണിൽ പരീക്ഷിക്കുക, വയനാടിന്റെ മണ്ണിൽ പരീക്ഷിക്കുക എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നിരിക്കുന്ന നടത്താൻ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു ഇത്. അതിശക്തമായി അതിനെ അപലപിക്കുക മാത്രമല്ല, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആളുകളായിരുന്നാലും ശരി, പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നാലും ശരി, അതിശക്തമായ നടപടി ഇതിനു മേലെ ഉണ്ടാവണം. ആരൊക്കെ അതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ അവരൊക്കെ തന്നെ അവരെയൊക്കെ തന്നെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് അത് ഉടനടി വേണം. എങ്കിലേ നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ആത്മവിശ്വാസം ജനങ്ങൾക്കുണ്ടാകുകയുള്ളൂ. ഇത് ഇങ്ങനെ ഈ രീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുകയില്ല എന്നുള്ളത് ഇവിടെ ഓരോ വോട്ടറിനും ആത്മവിശ്വാസം ഉണ്ടാവണം. അതുകൊണ്ട് ആ നടപടി ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇങ്ങനെ അട്ടിമറിക്കുന്നതിനുള്ള ഈ കേരളത്തിൽ അത്തരത്തിലുള്ള ഈ അട്ടിമറി ശ്രമങ്ങൾ അത് നടത്താൻ അനുവദിക്കാൻ പാടില്ല. അത് നടത്താൻ അനുവദിക്കുന്ന മണ്ണല്ല കേരളം, അത് വയനാട്ടിൽ ഒട്ടുമേയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. വർഗീയവാദമോ അതല്ല ഇത്തരത്തിലുള്ള ജനാധിപത്യ പ്രക്രിയയോ അട്ടിമറിക്കാനോ വർഗീയവാദത്തെ കൊണ്ടുവരാനോ ശ്രമിച്ചാൽ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ അതിനനുവദിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നോർത്തിൽ പരീക്ഷിച്ച സംഭവങ്ങൾ അവിടെ ഒരു പക്ഷേ ആ വിത്ത് മുളച്ചിട്ടുണ്ടാവും യു പിയിലൊക്കെ. അതിവിടെ ആ വിത്ത് വിതയ്ക്കാൻ വിതച്ച് ആ അത് ആ ഫലം കൊയ്യാമെന്ന് ശ്രീ സുരേന്ദ്രൻ കരുതണ്ട.